കൊണ്ട് K S R T C ലാഭത്തിലാക്കാം എന്ന് വിചാരിച്ചാൽ അതങ്ങനെ അത് നടപ്പാക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. ഇവിടെ വർഷങ്ങളായി പണിയെടുത്തുകൊണ്ടിരിക്കുന്ന ഈ താൽക്കാലിക ജീവനക്കാരെ തിരിച്ചെടുത്തേ മതിയാവും. ഇന്ന് രാവിലെ തിരുവനന്തപുരം സെൻട്രൽ ഡിപ്പോയിൽ പത്തു ഇരുപത് വർഷം ജോലി ചെയ്ത സി എൽ ആർ വിഭാഗം ജീവനക്കാരെ മാറ്റി നിർത്തിക്കൊണ്ട് ഇന്നലെ K S R T C management ഒരു ഉത്തരവ് വീണ്ടും ഇറക്കി. ഒരാഴ്ച മുമ്പ് ഇറക്കിയതാണ്. പുതിയ ഒരു ഏജൻസിക്ക് ഇവിടെ ക്ലീനിങ് ജോലി കൊടുത്തുകൊണ്ട് ഈ പാവങ്ങളെ മാറ്റി നിർത്തുന്ന നിലപാടിലേക്ക് പോയി. ഇന്ന് രാവിലെ അഞ്ച് മണി മുതൽ തിരുവനന്തപുരത്തെ നമ്മുടെ സമരസഖാക്കൾ തിരുവനന്തപുരം സെൻട്രൽ ഡിപ്പോ കേന്ദ്രീകരിച്ചുകൊണ്ട് അതിനെ ശക്തമായി എതിർത്തതിന്റെ ഭാഗമായി ഇന്ന് നമ്മുടെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ ഇന്ന് വീണ്ടും ജോലിക്ക് കയറി. അവരെ ഒരാളെ പോലും ഇന്ന് അതിനകത്തേക്ക് പ്രവേശിപ്പിക്കാൻ കഴിഞ്ഞില്ല. ഇതാണ് K S R T employees association. അതുകൊണ്ട് ഈ പാവപ്പെട്ട താൽക്കാലിക വിഭാഗം ജീവനക്കാരെ തിരിച്ചെടുത്തില്ല എങ്കിൽ ശക്തമായ പ്രതിഷേധം, അതിന്റെ സൂചന മാത്രമാണ് ഇന്നിവിടെ നടക്കുന്നത്. അനിശ്ചിതകാല സമരം ഉൾപ്പെടെ ഉള്ള ശക്തമായ പ്രക്ഷോഭത്തിലേക്ക് പോകും. അതുകൊണ്ട് തന്നെ K S R T C management ഇക്കാര്യത്തിൽ അടിയന്തര നിലപാട് സ്വീകരിക്കണം. ആ പാവപ്പെട്ട ജീവനക്കാരെ തിരിച്ചെടുക്കണം. അതുപോലെ തന്നെയാണ് ശമ്പള പരിഷ്കരണം. മെച്ചപ്പെട്ട നിലയിലുള്ള ശമ്പള പരിഷ്കരണമാണ് അന്ന് കെ എസ് ആർ ടി സിയിൽ നടന്നത്, തർക്കമില്ല. K S R T employees association എടുത്ത നിലപാടിന്റെ ഭാഗമായി മുഴുവൻ ഡി എ ലയിപ്പിച്ചുകൊണ്ടുള്ള ശമ്പള പരിഷ്കരണമാണ്. പക്ഷേ അത് കഴിഞ്ഞിട്ടും നാല് വർഷക്കാലം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു ഗഡു ഡി എ പോലും നമുക്ക് തന്നിട്ടില്ല. കേരളത്തിലെ ഗവൺമെന്റ്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് എല്ലാ നിലയിലും നമ്മളെ സഹായിക്കുന്നുണ്ട്. മാസം നൂറ്റി ഇരുപത്തി മൂന്ന് കോടി രൂപ ഈ സ്ഥാപനത്തിന് വേണ്ടി മാറ്റിവെക്കുന്നുണ്ട്. ശമ്പളത്തിനും പെൻഷനുമായി തരുന്നുണ്ട് ഇപ്പോഴും. എന്നാൽ K S R T C management നേരത്തെ സൂചിപ്പിച്ചതുപോലെ വരുമാനം വർദ്ധിപ്പിക്കുന്ന തരത്തിലുള്ള നിലപാടുമായിട്ട് മുന്നോട്ട് വരുന്നില്ല. അതിന്റെ ഫലമായി നമുക്കർഹതപ്പെട്ട ഡി എ നിഷേധിക്കപ്പെടുകയാണ്. അത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല. കുടിശ്ശിക ക്ഷാമബത്ത കിട്ടിയേ മതിയാകൂ. ആ ക്ഷാമബത്ത കിട്ടുന്നിടം വരെ നമ്മൾ ഈ പ്രക്ഷോഭത്തിലേക്ക് പോകും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. അതോടൊപ്പം തന്നെയാണ് സൂപ്പർ ക്ലാസ് സർവീസുകളിലെ ഇപ്പൊ പുതിയ പരിഷ്കാരമായി K S R T C management മുന്നോട്ട് വന്നത്. ദീർഘദൂര സർവീസുകൾ പുതിയ ബസ്സുകൾ ഇറക്കി നല്ല നിലയിൽ വരുമാനം വർദ്ധിപ്പിക്കുന്നതിന് പകരം പഴയ ബസ്സുകൾ മാറ്റി പഴയ സർവീസുകളുടെ സ്റ്റോപ്പുകൾ വെട്ടിക്കുറച്ച് ഡ്യൂട്ടിയും വെട്ടിക്കുറച്ച് യാത്രക്കാരെ ഈ സ്ഥാപനത്തിൽ നിന്ന് അകറ്റി ഇപ്പോ വരുമാനവും ഗണ്യമായി കുറഞ്ഞ് ആ നിലയിലേക്ക് ഈ പുതിയ പരിഷ്കാരവുമായി വന്നിരിക്കുകയാണ്.
ഇവിടെ ഞങ്ങൾ കഴിഞ്ഞ ഇരുപത്തൊമ്പതാം തീയതി നടത്തിയ നമ്മുടെ ധർണ ധർണയിൽ ഉൾപ്പെടെ സൂചിപ്പിച്ചു, അടൂരിൽ നിന്നും പെരിക്കല്ലൂരിലേക്ക് പോകുന്ന ഒരു സർവീസ് ഉണ്ടായിരുന്നു. നാൽപ്പത്തിരണ്ടായിരം രൂപ കളക്ഷൻ കിട്ടിക്കൊണ്ടിരിക്കുന്ന സർവീസ് ഇപ്പോൾ ഇരുപത്തിരണ്ടായിരമായി കുറഞ്ഞു. നേരത്തെ ഈ ബസ്സിനകത്തേക്ക് കയറിയിരുന്ന യാത്രക്കാർ ഇപ്പോൾ ഈ ബസ്സിലേക്ക് കയറുന്നില്ല. അങ്ങനെ ഒട്ടനവധി സർവീസുകൾ, ഞാനൊരു ഉദാഹരണം പറഞ്ഞതേ ഉള്ളൂ. അത്തരത്തിലേക്ക് ഈ സ്ഥാപനത്തിന് വരുമാനം കുറയ്ക്കുന്ന തരത്തിലുള്ള ചില പരിഷ്കാരങ്ങൾ അത് എവിടെ നിന്ന് വന്നാലും അത് അംഗീകരിച്ച് മുന്നോട്ട് പോകാൻ കഴിയില്ല. ഈ വെട്ടിക്കുറച്ച ഡ്യൂട്ടികൾ അടിയന്തരമായി പുനഃസ്ഥാപിച്ചേ പറ്റൂ.